നമുക്ക് ഇഷിതയുടെ മഹേഷിന്റെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അതിനു മുമ്പായിട്ടൊരു കാര്യം പറഞ്ഞോട്ടെ. വിശേഷങ്ങളൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. കാരണം ലൈക്ക് ചെയ്തെങ്കിൽ മാത്രം ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസൊക്കെ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ഫോണിലേക്ക് വരത്തുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുന്ന വിശ്വാസത്തോട് കൂടിയിട്ട് നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ ചിപ്പിമോളും മഹേഷും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം മഹേഷ് ഡൽഹിയിൽ നിന്ന് വന്ന സമയത്ത് ഗിഫ്റ്റൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ചിപ്പിമോൾക്ക് മാത്രമല്ല ഇഷിതയ്ക്കും വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇഷിത അങ്ങോട്ടേക്ക് വരുന്നത്. ഇഷിത കേട്ടിട്ടുണ്ടായിരുന്നു മഹേഷ് പറയുന്ന കാര്യങ്ങളൊക്കെ. പിന്നീട് ഒന്നുമല്ല പെട്ട് ഇഷിത അങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോൾ ചിപ്പിമോള് ചെന്നിട്ട് പറഞ്ഞു, ഇത് നോക്ക് ഡാഡി എനിക്ക് ഡൽഹിയിൽ നിന്ന് വന്നു കഴിഞ്ഞപ്പോൾ ഗിഫ്റ്റൊക്കെ വാങ്ങിക്കൊണ്ട് വന്നെന്ന് പറയണം. ഇതേ എനിക്ക് മാത്രമല്ല അമ്മയ്ക്കും ഗിഫ്റ്റ് വാങ്ങിയിട്ടുണ്ടെന്ന് പറയാം. ഇത് കേട്ടപ്പോൾ ഇഷിത പറഞ്ഞു, ഓ ഗിഫ്റ്റോ? അല്ല ഗിഫ്റ്റ് വാങ്ങിക്കാൻ വേണ്ടി ഡൽഹി വരെ പോയോന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പം ചിപ്പിമോൾ ചോദിച്ചു, അതെന്താ അമ്മ അങ്ങനെ പറഞ്ഞേന്ന് ചോദിക്കുക. അല്ല ഇവിടെയെങ്ങും ഗിഫ്റ്റ് കിട്ടാഞ്ഞിട്ടാണോ ഡൽഹി വരെ പോയി ഗിഫ്റ്റ് മേടിച്ചോണേ? ഓ പിണക്കം മാറ്റാനായിരിക്കും അല്ലേന്ന് ചോദിക്കുകയാണ്. അത് കേട്ടപ്പം മഹേഷ് ഇങ്ങനെ നോക്കി ഇഷിതേനെ. പക്ഷെ ഇഷിത അത് മൈൻഡ് ചെയ്തില്ല. പിന്നീട് നേരെ മുറിയിലേക്ക് അങ്ങോട്ട് കയറിപ്പോയി. ആ സമയം ചിപ്പിമോള് പറഞ്ഞു, അതെ അമ്മ ഡാഡി അടുത്ത് ഗിഫ്റ്റ് എടുത്തില്ലല്ലോ എന്ന് പറയണ. സാരമില്ല, ഞാൻ മുറിയിൽ കൊണ്ടേ വെക്കും, കണ്ടോ അമ്മയ്ക്ക് എന്നെ ഇഷ്ടമുണ്ടെങ്കിൽ അമ്മ ആ ഗിഫ്റ്റൊക്കെ എടുക്കും, എനിക്കത് ഉറപ്പുള്ള കാര്യമെന്ന് പറയണം. പിന്നീട് മഹേഷ് അത് മുറിയിലേക്ക് കൊണ്ടേ വെച്ചു. മുറിയിലേക്ക് കൊണ്ടേ വെച്ചിട്ട് ഒന്നും അറിയത്തില്ലാത്ത മട്ടി പുറത്തേക്ക് പോവാണ്. അപ്പൊ ചിപ്പിയാണ് പറഞ്ഞ, കണ്ടോ ഇപ്പൊ നമുക്കറിയാം അമ്മയ്ക്ക് സ്നേഹം ഉണ്ടല്ലോ എന്ന് അറിയാന്ന് പറയണം. അങ്ങനെ രണ്ടുപേരും അവിടെ പാത്ത് നോക്കണം. നോക്കണ സമയത്ത് ഇഷിത വന്നിട്ട് എന്ത് ചെയ്യണം, ആ ഗിഫ്റ്റ് പാക്കറ്റ് എടുത്ത് അതിനകത്ത് നിന്ന് അത് തുറന്നു നോക്കണം. നോക്കിക്കഴിഞ്ഞപ്പോ ഇഷിതയ്ക്ക് ഭയങ്കര സന്തോഷമായി. അതിനകത്ത് തനിക്ക് വേണ്ടി ഒരു വാച്ചായിരുന്നു. അങ്ങനെ ഇഷിതയെ നോക്കുന്ന മഹേഷ് കണ്ടു. മഹേഷിന് സന്തോഷമായി. ചിപ്പിമോള് പറഞ്ഞു, ഇപ്പൊ എങ്ങനെയുണ്ട്, അപ്പൊ അമ്മയ്ക്കും ഡാഡിയോട് ഇഷ്ടമൊക്കെ ഉണ്ടല്ലേന്ന് ചോദിക്കുക. അത് പിന്നെ ഇഷ്ടമില്ലാതിരിക്കുവോ എന്നൊക്കെ പറയാണ്. അങ്ങനെ അവർ തമ്മിലുള്ള പിണക്കത്തിന് അവിടെ ഒരു അവസാനമാകുവാണ്. ഈ സമയത്ത് ആകെപ്പാട് ടെൻഷനോട് കൂടിയിട്ടാണ് രചന ഇരിക്കുന്നത്. കാരണം രചനയുടെ മനസ്സിൽ ആദ്യം പറഞ്ഞ ഓരോ വാക്കുകളും ക്രൂരമ്പ് പോ ക്രൂരമ്പുകൾ പോലെ കൊണ്ടു കയറുവാണ്. മനസ്സിലേക്ക് ഇങ്ങനെ തുളഞ്ഞു കയറുക. അവര് പാവ സ്ത്രീയാണ്, അമ്മ പറയുന്ന പോലെ ഒന്നും അല്ല കാര്യങ്ങൾ. എന്താണ് ചിപ്പി ഈ കുടുംബത്തിലേക്ക് വരത്തില്ല, ചിപ്പിയെ ഞാൻ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരത്തില്ല. കാരണം ചിപ്പിക്ക് അവിടെ സന്തോഷമാണ്, ഈ കുടുംബത്തിലേക്ക് വന്നാൽ ചിപ്പിക്ക് ഒരിക്കലും സന്തോഷം കിട്ടില്ല എന്ന് ആദ്യം അത്രമാത്രം ഉറപ്പിച്ചു പറയുന്നുണ്ടെങ്കിൽ അവന്റെ മനസ്സ് അങ്ങോട്ട് ചാഞ്ചാടിക്കൊണ്ടിരിക്കുക. അത് അപകടമാണ്, എന്തേലും ചെയ്തേ മതിയാവുള്ളൂ. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ചിപ്പി മിക്കവാറും ആദ്യം അങ്ങോട്ടേക്ക് വിളിച്ചോണ്ട് പോവോ എന്ന് വരെ ഒരു വേള രചന ചിന്തിച്ചു പോവാണ്. രചന അങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആകാശ് അങ്ങോട്ടേക്ക് വരുവാണ്. ആകാശ് വന്നിട്ട് ചോദിച്ചു, എന്താ രചന ഭയങ്കര ആലോചനയാണല്ലോ എന്ന് പറയണം. അതെ, ഇതിങ്ങനെ പോയിട്ട് ശരിയാവത്തില്ല, ആദ്യം കൈവിട്ട് പോകുന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങളൊക്കെ മാറിക്കൊണ്ടിരിക്കുവാന്ന് പറയണേ. ഏ അതിന് മാത്രം എന്താ ഇപ്പൊ സംഭവിച്ചേ? ആദിക്ക് അവളോട് ആ ഇഷിതയോട് ഒരു സോഫ്റ്റ് കോർണർ എന്ന് പറയണ. ഇഷിതയോടോ? അതെ, ഉം ഇഷിതയോട് ഭയങ്കര സ്നേഹം. ഇപ്പൊ നമ്മളൊന്നും അല്ലാതായി മാറിയിരിക്കുന്നു. അല്ലെങ്കിൽ നമ്മൾ ആരാ?
അവനിപ്പം ചിപ്പിയും ഇഷിതയൊക്കെ മതി. ഇത് കേട്ടപ്പം മഹേ ആകാശ് ചോദിച്ചു, അതിന് മാത്രം എന്താ സംഭവിച്ചെന്ന് ചോദിക്കുകയാണ്. പിന്നീട് അവൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം പറയണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പം ആകാശ് പറഞ്ഞു, ഒരു പക്ഷേ നീ അവനോട് സ്നേഹം കൂടുതൽ കാണിക്കുന്നില്ലാത്തോണ്ടായിരിക്കും, വൈകുന്നേരം വന്നു കഴിയുമ്പോൾ നീ അവനെ മൈൻഡ് ചെയ്യാറില്ലല്ലോ, അതുകൊണ്ടായിരിക്കും എന്ന് പറയാ. ദേ ആകാശേ, എനിക്കതിനെവിടെയാ സമയം, എനിക്ക് നൂറുകൂട്ടം കാര്യങ്ങളുണ്ടെന്ന് പറയാ. അതാ പ്രശ്നം. അവനെ കയ്യിലെടുക്കാണ്ട് നോക്കണം നിന്റെ കടമയാണ്, അല്ലാതെ അവനെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അവൻ വളർന്നു വന്നോണ്ടിരിക്കുക, അവന് കാര്യങ്ങളൊക്കെ തിരിച്ചറിവായി തുടങ്ങി. അല്ലെങ്കിൽ തന്നെ ഞാനും നീയും തമ്മിൽ തമ്മിൽ കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞവൻ അവന്. പിന്നെ അവനെക്കുറിച്ച് അറിയാലോ. പിന്നെ ഒരു കാര്യമുണ്ട്, സ്കൂളിൽ നിന്ന് പ്രിൻസിപ്പൾ വിളിച്ചിട്ടുണ്ടായിരുന്നു, അവനെക്കുറിച്ച് നല്ല കാര്യങ്ങളൊക്കെ പറയുന്നേ, അവന് നല്ല മാറ്റമുണ്ടെന്ന്. അത് കേട്ടപ്പോൾ ആകാശം ഒന്ന് ഞെട്ടി. അത് അപകടമാണ്, അതങ്ങനെ ഒരു കാരണവശാലും പാടില്ല. കാരണം അവനെ ഏറ്റവും തരികിടിയായിട്ട് ഏറ്റവും തല്ലിപ്പൊളിയായിട്ട് വേണം വളർത്തിക്കൊണ്ട് വരാനായിട്ട്. അതായിരുന്നു ആകാശിന്റെ ചിന്ത, മഹേഷിനിട്ട് പണി കൊടുക്കാൻ വേണ്ടിയിട്ട്. ഏഹ് അപ്പൊ അവൻ നന്നായിക്കൊണ്ടിരിക്കുകയാണോ, അതൊരു കാരണവശാലും പാടില്ലെന്ന് ആകാശിന് മനസ്സിലായി. ആ സമയം രചന ഇതൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. രചനയുടെ മനസ്സിലെന്താ, ആകാശിന് സന്തോഷമായിരിക്കും അവൻ നന്നായെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പം. പിന്നീട് രചന പറഞ്ഞു, എനിക്ക് സന്തോഷകരമായ വാർത്തയാണ് അത്, പക്ഷേങ്കിൽ അവന്റെ ഇപ്പോഴത്തെ മനമാറ്റമാണ് എനിക്ക് മനസ്സിലാവാത്തെന്ന് പറയും. ഇതേ രചന, ഇപ്പൊ അവനെ പിടിച്ചില്ലെങ്കിൽ അറിയാലോ അവൻ വീണ്ടും കൈവിട്ടു പോകും, അവൻ മിക്കവാറും അങ്ങോട്ടേക്ക് പോവും, പിന്നെ മുകളിലേക്ക് നോക്കിയിരുന്നിട്ട് കാര്യമില്ലാന്ന് പറയണം. എത്രയും പെട്ടെന്ന് എന്തെങ്കിലും ചെയ്താൽ മതിയാവുള്ളൂ. നീ ഒരു കാര്യം ചെയ്യുക, ആ ചിപ്പിയെ സ്വാധീനിക്കാൻ എന്തെങ്കിലും മാർഗം ഉണ്ടോ എന്ന് നോക്ക്. പക്ഷെ അതുകൊണ്ടായല്ലോ ആകാശേ, അവൻ ആകാശം ഈ പറയുന്ന പോലെ ഒന്നുമല്ല. ആദ്യം പറഞ്ഞിരിക്കുന്നത് എന്താണെന്നറിയാവോ, അവൾ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാൻ ആദിക്ക് സമ്മതമല്ലെന്നാ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അവൻ നിന്നെ ഇട്ടിട്ട് മിക്കവാറും അങ്ങോട്ടേക്ക് പോകുന്നു പറയേ. ഏയ് ആദ്യം അങ്ങനെ അങ്ങനെ പോകത്തില്ല, മമ്മിന്ന് വെച്ചാൽ അവന് ജീവനാണ്, അവൻ അവന്റെ ഡാഡിയെ ഒന്നും ഇഷ്ടമില്ല, അതുകൊണ്ട് അവൻ പോകത്തില്ലെന്ന് പറയാം. ഉം ഇതൊക്കെ നീ പറഞ്ഞ് വിശ്വസിച്ചോണ്ടിരുന്നോ, അവസാനം നമുക്ക് കാണാന്ന് പറയണം. അങ്ങനെ രാത്രിയായി കഴിഞ്ഞപ്പോ രണ്ടുപേരും കൂടെ കിടന്നെങ്കിലും രചനയ്ക്ക് ഉറക്കം വരുന്നുണ്ടായിരുന്നില്ല, വല്ലാത്തൊരു ബുദ്ധിമുട്ടായിരുന്നു. ഈ സമയത്ത് ഇഷിത എന്ത് ചെയ്യുവാണ്, മുറിയിലേക്ക് വന്നു. മുറിയിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും അവിടെ മഹേഷ് ഉണ്ടായിരുന്നു. മഹേഷ് ഇങ്ങനെ നോക്കുവാണ് ഇഷിതേനെ. അപ്പൊ ഇഷിത മൈൻഡാക്കാൻ പോയില്ല, അധികം സംസാരിക്കാനൊന്നും പോയില്ല. ആ സമയം മഹേഷ് പറഞ്ഞു, പിണക്കമൊക്കെ മാറിയെങ്കിൽ ഒന്ന് സംസാരിക്കാന്നൊക്കെ പറയണ, ഇത്ര മാത്രം പിണങ്ങാൻ പാകത്തിന് ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് പറയണ. ഇഷിത പറഞ്ഞു, ഓ തെറ്റ് ചെയ്തിട്ടില്ല പോലും, എന്തായാലും ഒരു നിസാര കാര്യം വന്നു കഴിയുമ്പത്തിനും കുറ്റമെല്ലാം കൂടെ എൻ്റെ തലയിലേക്ക് കെട്ടിവെച്ചിട്ട് മഹേഷിനൊരു രക്ഷപ്പെട രക്ഷപ്പെടലുണ്ടല്ലോ, അത് സ്ഥിരം കാര്യമല്ലേന്ന് ചോദിക്കണം. മഹേഷ് പറഞ്ഞു, ഒരബദ്ധമൊക്കെ ആർക്കും പറ്റും, ഒരബദ്ധം അല്ലല്ലോ പറ്റിയിരിക്കുന്നേ, ഇത് സ്ഥിരം ഇങ്ങനെ തന്നെയല്ലേ സംഭവിക്കണേന്ന് ചോദിക്കുവാണ്. അതെ, ഈ തവണത്തേക്കൂടെ ഒരു തവണയും കൂടെ ഒന്ന് ക്ഷമിക്കാനൊക്കെ പറയണം, നോക്കട്ടെ എന്നൊക്കെ ഇഷിത പറഞ്ഞു. അപ്പോഴേക്കും ചിപ്പിമോൾ അങ്ങോട്ടേക്ക് വന്നു. ചിപ്പിമോൾ വന്നിട്ട് പറഞ്ഞു, ഏ രണ്ടുപേരും വീണ്ടും വഴക്കാന്ന് ചോദിക്കുക. ഏ ഞങ്ങൾ തമ്മിൽ ഒരു വഴക്കില്ലാന്ന് പറയണം. ആണോ, എനിക്ക് ഉറപ്പിക്കാലോ അല്ലേ, അങ്ങനെയാണെങ്കിൽ ഇതേ നിങ്ങൾ രണ്ടുപേരും കൂടെ ഞാനിന്ന് കിടക്കാൻ പോണേന്ന് പറയണം. അങ്ങനെ ചിപ്പിമോള് അവരുടെ നടുക്കിലേക്ക് കിടക്കുകയാണ്. ചിപ്പിമോളെ കെട്ടിപ്പിടിച്ചിട്ട് മഹേഷ് ഇഷിതയും കിടക്കുകയാണ്. അങ്ങനെ കുറെ രാത്രിയൊക്കെ കഴിഞ്ഞപ്പോൾ ചിപ്പിമോളൊക്കെ ഉറക്കം വരുന്നുണ്ടായിരുന്നില്ല. ചിപ്പിമോൾക്ക് അച്ഛനും അമ്മയും സന്തോഷത്തോടെ ജീവിക്കുന്ന കാണാൻ ഭയങ്കര ഇഷ്ടം. ചിപ്പിമോള് പതുക്കെ എഴുന്നേറ്റു. പതുക്കെ എഴുന്നേറ്റിട്ട് എന്ത് ചെയ്യുവാണ്, ആ രണ്ടുപേരെയും കൂടെ നോക്കി. നല്ല ഭംഗിയുണ്ട് രണ്ടുപേരും ഡാഡി അമ്മയും കിടന്നുറങ്ങുന്നത് കാണാനായിട്ട്. അതിനുശേഷം ചിപ്പിമോൾ എന്ത് ചെയ്യുക, ഇഷിതയുടെ കൈയും മഹേഷിന്റെ കൈയും കൂടെ ഒരുമിച്ചു. എന്നിട്ട് ഇഷിതയുടെ കയ്യിലേക്ക് മഹേഷിന്റെ കൈ എടുത്ത് വെച്ച് അങ്ങനെ ആ രണ്ട് കൈ ഇറുക്കി വെച്ചിട്ട് ചിപ്പിമോൾ അങ്ങോട്ട് പോയി തന്റെ മുറിയിലേക്ക് അങ്ങോട്ട് പോവാണ്. അങ്ങനെ കുറച്ച് കഴിയുമ്പോഴത്തേനും ഇതൊന്നും അറിയത്തില്ലാതെ മഹേഷ് എന്ത് ചെയ്യുവാണ്, ചിപ്പിയാന്ന് കരുതിയിട്ട് ആ കയ്യിലേക്ക് അങ്ങോട്ട് ഇങ്ങനെ മുറുക്കി പിടിച്ചോണ്ടിരുന്നു. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ഇഷിതയ്ക്ക് തന്റെ കയ്യിൽ ഇങ്ങനെ പിടിക്കണം തോന്നിക്കഴിഞ്ഞപ്പോൾ ഇഷിത കണ്ണു തുറന്നു നോക്കിയപ്പോൾ മഹേഷാണ്. പെട്ടെന്ന് ഇഷിത ചാടി എഴുന്നേറ്റു. ആ സമയത്ത് മഹേഷ് എഴുന്നേക്കുവാണ്. പെട്ടെന്ന് മഹേഷിനോട് ചോദിച്ചു, മഹേഷ് എന്തിനാ എന്നെ ടച്ച് ചെയ്തേന്ന് ചോദിക്കുക. ടച്ച് ചെയ്തോ? എപ്പം ടച്ച് ചെയ്തു? പിന്നെ എൻ്റെ കൈ പിടിച്ചിരിക്കുവാണല്ലോ എന്നൊക്കെ പറയും. ഇതേ വെറുതെ അനാവശ്യം പറയരുതെന്ന് പറയണം. അങ്ങനെ രണ്ടുപേരും കൂടെ രാത്രിയിൽ അവിടെ കിടന്ന് അടിയുണ്ടാക്കുവാണ്. ആ സമയം ഇഷിത പറഞ്ഞു, വെറുതെ കള്ളത്തരമൊന്നും പറയണ്ടെന്ന് പറയണ. അപ്പോഴാണ് നടുക്ക് ചിപ്പിമോളില്ലെന്നുള്ള കാര്യം മനസ്സിലാവുന്നത്. ചിപ്പിമോൾ രാത്രി തന്നെ എഴുന്നേറ്റ് പോയെന്ന് മനസ്സിലായി. ആ സമയം മഹേഷ് പറഞ്ഞു, പിന്നെ ആരാണ്ട് അങ്ങോട്ട് ദേഹത്ത് തൊടാനായിട്ട് വന്നിരിക്കുന്നു, എനിക്ക് വേറെ പണിയില്ല എന്നൊക്കെ പറഞ്ഞ് മഹേഷ് അങ്ങോട്ട് തിരിഞ്ഞു കിടക്കുവാണ്. ആ സമയം ഇഷിതയ്ക്ക് തോന്നി മിക്കവാറും ഇത് ചിപ്പിമോളുടെ പണിയായിരിക്കും, അവളിങ്ങനത്തെ പണിയൊക്കെ ഒപ്പിക്കുന്നതാണല്ലോ എന്ന് കരുതിയിട്ട് ഇഷിത അവിടെ കിടക്കുവാണ്. പിറ്റേദിവസമായി പിറ്റേദിവസമായി കഴിഞ്ഞപ്പോൾ ആഷിത വിളിക്കുവാണ്. ഇഷിതയെ ഇഷിതയെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറയാണ്. എത്രയും പെട്ടെന്ന് തന്നെ അവന്റെ കൈലാസിന്റെ കള്ളത്തരങ്ങളൊക്കെ പുറത്തു കൊണ്ടുവരണം, അതിനെ അധികം വൈകിപ്പിച്ചു കൂടാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ഒരു നിമിഷം ആലോചിച്ചിട്ട് ഇഷിത പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഇന്നത്തോടു കൂടി അവന്റെ കാര്യത്തിൽ നമുക്കൊരു തീരുമാനമാക്കാന്ന് പറയാണ്. ഒരു കഴിഞ്ഞ സുജീനെയും കൂടെ ഞാൻ വിളിക്കാന്ന് പറയണം. അങ്ങനെ സുചിത്രയെ പോയി ഇഷിത വിളിച്ചിട്ട് പറഞ്ഞു, നമുക്ക് അവന്റെ ആശ്രമത്തിൽ വരെ ഒന്ന് പോണം, ആ കൈലാസാശ്രമത്തിൽ വരെ പോണമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം സുജി ചോദിച്ചു, അല്ല അവന്റെ കാര്യത്തിലൊരു തീരുമാനം എടുക്കാറായോ? ആ സാമ്പിളൊക്കെ കിട്ടി, അതൊക്കെ കൊണ്ടുപോയി കൊടുത്ത് എല്ലാം ഓക്കെ ആക്കിയിട്ടുണ്ട്, അതിന്റെ റിസൾട്ടും കാര്യങ്ങളൊക്കെ കിട്ടി, ഇനി അവന് രക്ഷപ്പെടാൻ പറ്റില്ല എന്ന് പറയാണ്. കാരണം അവിടെ ഒരു തീർത്ഥം കൊടുക്കുന്നുണ്ടായിരുന്നു. അവൻ ആ തീർത്ഥത്തിനകത്ത് മയക്കുമരുന്ന് കലർത്തിയാണ് ആൾക്കാർക്ക് കൊടുക്കുന്നത്. അതാ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതാ കുടിക്കുന്ന ആൾക്കാർ വീണ്ടും വീണ്ടും സ്വാമിയെ കാണാനായിട്ട് അങ്ങോട്ട് ചെല്ലും. അതവൻ്റെ ഒരു ട്രിക്കായിരുന്നു ആൾക്കാരെ അങ്ങോട്ടേക്ക് വരുത്താനായിട്ട്. അതൊക്കെ ഇഷിതയ്ക്കും സുചിത്രയ്ക്കും അവർക്ക് എല്ലാവർക്കും മനസ്സിലായി. അങ്ങനെ അത് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ തെളിഞ്ഞു വന്ന കാര്യമാണ്. അപ്പൊ തെളിവോടുകൂടി അവനെ പിടിക്കണമല്ലോ, എന്നെങ്കിലല്ലേ പോലീസുകാർക്കും അവന്റെ അവിടെ അവിടെ മയക്കുമരുന്നുണ്ടോ ആശ്രമത്തിൽ എന്നൊക്കെ കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ എന്ത് ചെയ്യണം, അവർ മൂന്നുപേരും കൂടെ ആശ്രമത്തിലേക്ക് അങ്ങോട്ട് പോവാണ്. ഇന്നത്തോടു കൂടി അവന്റെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കണമെന്നും പറഞ്ഞുകൊണ്ട്. ഈ സമയം ഇഷിത പറഞ്ഞു, ഒരു പക്ഷെ നമ്മളെ കണ്ടിട്ടുണ്ടെങ്കിൽ അവന്റെ പ്രതികരണം എങ്ങനെയെന്ന് പറയാൻ പറ്റില്ല, അവൻ രക്ഷപ്പെടാൻ വരെ ശ്രമിക്കൂന്ന് പറയണം. സുമിത്ര പറഞ്ഞു, എന്തൊക്കെ രക്ഷപ്പെട്ടാലും ശരി, ഇന്ന് അവന് അന്ത്യകൂദാശ കൊടുത്തിട്ട് ഞാൻ പോരത്തുള്ളൂ. എന്റെ ജീവിതം തല്ലിക്കെടുത്താൻ ശ്രമിച്ച അവനാണെങ്കിൽ അവനെ ഞാൻ വെറുതെ വിടില്ല. വിനോദും ഞാനും തമ്മിലുള്ള വിവാഹം, അത് മാത്രമല്ല അവൻ എത്ര പെൺകുട്ടികളുടെ ജീവിതം ഇങ്ങനെ നശിപ്പിച്ചിട്ടുണ്ടായിരിക്കും. അത് കേട്ടപ്പോൾ ആഷിത പറഞ്ഞു, വെറുതെ വിടലെന്ന് പറയണ. ഇഷിത പറഞ്ഞു, ഇന്ന് അവനെ നമുക്ക് ഒരു പരിധി ഒരു പരുവത്തിലാക്കിയിട്ട് വേണം തിരികെ വരാനെന്ന് പറയാ. അങ്ങനെ പെൺപടകൾ മൂന്നുപേരും കൂടെ ആശ്രമത്തിലേക്ക് ചെല്ലുവാണ്. ഈ സമയം കൈലാസ് ഒന്നും അറിയുന്നുണ്ടായിരുന്നില്ല. കൈലാസ് ആണെങ്കിലോ അവിടെ വരുന്ന ആൾക്കാരെയൊക്കെ നോക്കിക്കൊണ്ടിരിക്കുക. ഉള്ള കള്ളത്തരങ്ങളൊക്കെ പറഞ്ഞിങ്ങനെ അവരെയൊക്കെ ഒന്ന് മയക്കി വെച്ചോണ്ടിരിക്കുവായിരുന്നു. ആ സമയത്ത് മണിയനാണ് കൈലാസിൻ്റെ എത്തിയെന്ന് പറഞ്ഞിട്ട് പറഞ്ഞത്, അതെ മൂന്ന് സ്ത്രീകൾ വന്നിട്ടുണ്ടെന്ന് പറയണം. സ്ത്രീകളോ? സ്ത്രീകളെന്ന് കേട്ടപ്പോൾ കൈലാസിന് ഭയങ്കര സന്തോഷം. അങ്ങനെയാണെങ്കിൽ അവരെ ഇങ്ങോട്ട് കടത്തി വിടാൻ പറയണം. അങ്ങനെ ഇവര് മൂന്നുപേരും കൂടെ കയറി ചെല്ലുമ്പോഴത്തേനും കൈലാസ് ഞെട്ടിത്തെറിച്ച് പോവാണ്. കൈലാസ് പ്രതീക്ഷിച്ചില്ല ഇവരായിരിക്കും എന്നുള്ള കാര്യം. പെട്ടെന്ന് എന്ത് ചെയ്യണം എന്നറിയത്തില്ല, എന്തിനാ വന്നേന്ന് പോലും അറിയത്തില്ല. ഇവര് തനിക്കിട്ടുള്ള പണിയായിട്ടാണോ വന്നേന്ന് അറിയത്തില്ലാതെ കൈലാസ് ഞെട്ടിത്തെറിച്ചിരിക്കുക. സാധാരണ പെണ്ണുങ്ങൾ പെണ്ണുങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ മണിയൻ പിന്നെ അവിടെ നിൽക്കാറില്ല, മണിയൻ അങ്ങോട്ട് പോകത്തുള്ളൂ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ കാണുന്നത്. ഇനിയിപ്പം നാളത്തോട് കൂടിയിട്ട് മിക്കവാറും കാര്യങ്ങളൊക്കെ ഒരു തീരുമാനമാക്കും. കൈലാസിനെ അവിടെ ഇട്ട് ചുരുട്ടി കൂട്ടും. അവസാനം ഇനിയിപ്പം കൈലാസ് ജയിലിലേക്കായിരിക്കും പോ പോകാൻ പോകുന്നത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.